കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്നു വളർന്ന രണ്ട് നേതാക്കളാണ് മുരളി ദ്യോറയും മകൻ milind deora. രാജ്യത്ത് ഒരാൾക്ക് കിട്ടാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നൽകി ഇവരെ പാർട്ടി സംരക്ഷിച്ചു, ഇതുവരെ എത്തിച്ചു. രണ്ടുപേരും മുൻ കേന്ദ്രമന്ത്രിമാരായിരുന്നു. അതിൽ രണ്ടായിരത്തി പതിനാലിൽ മരിക്കുന്നതുവരെ പിതാവ് murali deora കോൺഗ്രസിനെ ചതിച്ചിട്ടില്ല. എങ്കിലും മകൻ milind deora കോൺഗ്രസിനെ വഞ്ചിച്ചു പോയിരിക്കുകയാണിപ്പോൾ. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായി അറിയപ്പെട്ടിരുന്ന മിലിന്ദ് രാഹുൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു യാത്ര നടത്തുന്ന ദിവസം തന്നെ വർഗീയ ശക്തികളുടെ അച്ചാരവും വാങ്ങിപ്പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ നന്ദിയില്ലാത്തവൻ സാമൂഹിക വിപത്താണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. രാഹുൽ ഗാന്ധി നയിക്കുന്ന രണ്ടാം ഭാരത് ജോഡോ ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയായ നേതാവ് milind deora പാർട്ടി വിടുന്നത്. രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ തിരിച്ചടി നൽകാൻ സംഘപരിവാർ ശക്തികളുമായി കൂട്ടുകൂടുകയായിരുന്നു അയാൾ. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അടുത്ത് എത്തി നിൽക്കുമ്പോൾ വർഷങ്ങളായുള്ള ബന്ധം അടർത്തി മാറ്റി മിലിന്ദ് പാർട്ടി വിടുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മുംബൈ മേയറായി കോൺഗ്രസ് പാർട്ടി നിയമിച്ചത് മുരളി ദേവ്രയെയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അദ്ദേഹം മുംബൈ സൗത്തിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ തുടർച്ചയായി പാർലമെന്റിലേക്ക് മത്സരിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ murali deora മാറി ഈ നന്ദിയില്ലാത്ത മകന് ആ സീറ്റ് നൽകുകയായിരുന്നു. അതിൽ milind deora ലോകസഭയിലേക്ക് വിജയിക്കുകയും തൻ്റെ പിതാവിനെ രാജ്യസഭാ അംഗമാക്കി കേന്ദ്ര പെട്രോളിയം ക്യാബിനറ്റ് മന്ത്രി എന്ന പ്രധാന പദവി നൽകുകയും ചെയ്തത് കോൺഗ്രസ്സാണ്. അങ്ങനെ ഈ രാജ്യത്തിന്റെ രാജ്യസഭയിലും ലോകസഭയിലും അപ്പനും മകനും മെമ്പറും അതുപോലെ അപ്പൻ ക്യാബിനറ്റ് മന്ത്രിയുമായും ഇരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പിതാവ് മരിച്ചതിന് ശേഷം milind deora എന്ന നേതാവിന് അടിത്തറ നഷ്ടപ്പെട്ടു തുടങ്ങി. പിതാവിന്റെ പേരിൽ ആളായിരുന്ന മകന് സ്ഥിരം തിരിച്ചടി ലഭിച്ചുകൊണ്ടിരുന്നു. തോൽവിയാണെങ്കിലും രാഹുൽ ഗാന്ധി കൂടെ കൂട്ടി നടന്നു. ഇപ്പോഴിതാ കോൺഗ്രസിനെ വഞ്ചിച്ച് സംഘപരിവാർ കൂട്ടത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. കാരണം മറ്റൊന്നുമല്ല, ലോകസഭയിലേക്ക് മത്സരിക്കാൻ ഇക്കുറി കോൺഗ്രസ് സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പാക്കിയ സാഹചര്യത്തിലാണ് നേതാവ് പാർട്ടി വിട്ടത്. അതായത് ദക്ഷിണ മുംബൈയിൽ നിന്ന് സ്ഥിരമായി കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിക്കുന്ന നേതാവായിരുന്നു പിതാവ് murali deora. അദ്ദേഹത്തിന്റെ മരണശേഷം milind deora ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയോടൊപ്പം മത്സരിച്ച ശിവസേനയുടെ അരവിന്ദ് സാവന്താണ് ഇവിടെ വിജയിച്ചത്. സാവന്ത് ഇപ്പോൾ ഉദ്ധവ് താക്കറെ പക്ഷത്താണ്. ഈ സാഹചര്യത്തിൽ ഷിൻഡേക്കൊപ്പം ചേരുകയാണെങ്കിൽ ആ സീറ്റ് തരാമെന്ന് ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞപ്പോഴാണ് വാലും ചുരുട്ടിപ്പിടിച്ച് അങ്ങോട്ട് പോയിരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് സ്ഥിരമായി തോൽക്കുന്ന മിലിന്ദിനെ ഇത്തവണയും മത്സരിപ്പിച്ചാൽ അത് ഗുണമുണ്ടാകില്ലെന്നും പാർട്ടിയുടെ സർവേ തന്നെ അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സീറ്റ് വിഭജനത്തിൽ ആ സീറ്റ് ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിന് പോകുമെന്നും ഉറപ്പായതോടെയാണ് ഈ രാഷ്ട്രീയ യുദാസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന പണി. ഞാനും എൻ്റെ കുടുംബവും കോൺഗ്രസ് ബന്ധവും ഉപേക്ഷിക്കുന്നു എന്നാണ് milind deora കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അതായത് ജീവിതകാലം മുഴുവൻ എല്ലാ സൗഭാഗ്യങ്ങളും തന്നൊരു പാർട്ടി എന്ന പെറ്റമ്മയെ ചതിക്കാൻ ആ കുടുംബത്തെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു നന്ദി കെട്ടവൻ. ഒരുപക്ഷെ അയാളുടെ പിതാവ് murali deora ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. യഥാർത്ഥത്തിൽ സ്വന്തം അപ്പനെയാണ് അയാൾ ഇവിടെ ചതിച്ചിരിക്കുന്നത്. അധികാരത്തിന്റെ അപ്പക്കഷണത്തിന് വേണ്ടി പെറ്റമ്മക്ക് വില പറഞ്ഞ അവസരവാദ രാഷ്ട്രീയത്തിലെ അഭിനവ യുദാസാണ് ഈ പോയത്. അത് പാർട്ടിക്കൊരു ചുക്കും സംഭവിക്കില്ല എന്നുറപ്പാണ്. അതായത് സ്ഥാനമോഹിയായ നേതാവിന്റെ ലിസ്റ്റിൽ ഒരാൾ കൂടെ കൂടുമെന്നത് ഒഴിച്ചാൽ ഇത് കോൺഗ്രസിന് നഷ്ടമേ അല്ല എന്നതാണ് സത്യം.